ബാ. ബാ, ബാ, ബാ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കായി പോയി വീഡിയോയിൽ വരാൻ. എന്താ വെച്ചെങ്കിൽ ഐഡിയിലുള്ള തിരക്കായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ വന്നു. അപ്പോൾ കുറേ സമയം ഉണ്ടാവില്ല, കുറച്ച് നേരം ഉണ്ടാവും. എല്ലാവരും പെട്ടെന്നൊന്ന് വന്നേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അൾക്കിയ പ്രാവിനും താറാവിനും കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചങ്കരൻ കോഴി ഉണ്ടവ, ഇതാ കണ്ടില്ലേ, ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാത്തിനും ഇതാ കണ്ടില്ലേ ഗോതമ്പോ. പ്രാവിനല്ലോ കഴിഞ്ഞിട്ട അപ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ ആദ്യം. അല്ല, ഞാൻ കൂട്ടിന്റെ മുകളിൽ ഇട്ട് കൊടുക്കല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ താറാവിന് ഹോട്ടലത്തെ ഫുഡ് കുറച്ചാണ് കിട്ടിയത്, കുറേ കിട്ടിയിട്ട. അപ്പോൾ അത് തേഞ്ഞിട്ട. പിന്നെ തേതിക്കുമ്പോൾ അത് ഓടിപ്പോരാ, ഇവിടെ എന്റെ ബാക്ക് തന്നെ വന്നു കൊടുക്കും പൈക്കുന്ന രീതിക്ക്. ഹായ് ഫ്രം എന്ത് ഫ്രം ഫാമ ഫ്രമ ഓക്കെ കണ്ടില്ലേടാ. ഇപ്പം ഇതിപ്പോൾ കുറച്ച് ബാക്കി, ഒരു തപ്പാല ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പം ആദ്യം രണ്ടാമത്തെ ട്രിപ്പ് കണ്ട ഈ ഒരു ബക്കറ്റ് മുഴുവനും കൊടുത്തിട്ടുണ്ടായിന്. ഫുഡ് കൊടുത്തൊന്നും ശരിയാവേല, എത്ര കൊടുക്കേണ്ടി വരും. നമുക്ക് അതിനത്ര ഇങ്ങനെ ചോറെല്ലാം ഹോട്ടലത്തെ വേസ്റ്റ് ഉണ്ടെങ്കിലാണ് താറാവിന് ഒരു കണക്കിന് നല്ലത്. പിന്നെ ഈ ഗോതമ്പെല്ലാം മേങ്ങിട്ട് കൊടുക്കണമെങ്കിൽ നല്ല റേറ്റ് അല്ലേ. പക്ഷെ ഇന്ന് കുറച്ചായി പോയി വേസ്റ്റ് കിട്ടിയ, അതുകൊണ്ട് ഇല്ല പ്രാവിനെ പാറിപ്പിച്ച് കളിഞ്ഞു. അയ്യോ, എന്തിനാ കരിയുന്നേ? കരിയേണ്ട ആവശ്യമില്ലല്ലോ. പ്രാവ് പറഞ്ഞില്ല വയ്യത്തിങ്ങൾ കണ്ടില്ലേ, പത്ത് ഷൂലിയും ഒന്നുമില്ല, കുറച്ച് അത്ര തന്നെ. ജസ്റ്റ് വെള്ളം കൊടുക്കാലോ. അന്നെങ്കിൽ ഒരു മാറ്റിങ് വീഡിയോ മിക്കവാറും നമുക്ക് കാണാൻ കഴിയും. ശ്രമിച്ചു നോക്കാം, സാധ്യതയുണ്ട്.
ബാ ബാ ബാ. ഞാൻ കുറച്ച് ടൈമേ ഉണ്ടാവുവേ. കുറേ ടൈം ഞാൻ ഇപ്പോൾ ലൈവിൽ വരാൻ എനിക്ക് ടൈമില്ല. എൻ്റെ കുറച്ചൊരു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വൈകി പോയത് ഗൈസ്. കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുന്നു. നോക്കാലോ, നമുക്കൊരു മാറ്റിങ് വീഡിയോ കിട്ടുന്നാന്നറിയില്ല, ശ്രമിച്ചു നോക്കാം. വെള്ളം ഉണ്ടെങ്കിൽ അധികം കളിക്കുന്നത് താറാവ്. കുറേ വെള്ളം ഒഴിച്ചിട്ട് ചേറാക്കിയിട്ട് വെക്കും. കുറച്ച് വൃത്തിയുണ്ട്. ആ താറാവിന് വെച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കാന്നാ നമുക്ക് ചളി പുളി പുളി പുളിയാന്ന്. ഇപ്പൊ കാണാൻ ഇഷ്ട വൃത്തിയില്ലേ? ഇവിടെ ഒന്നും വെള്ളമൊന്നും ഒഴുകിയിട്ടില്ല, നല്ലൊരു ഇതായിട്ടുണ്ട്. പക്ഷെ നമ്മ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. കുളിക്കുന്നു, വെള്ളം കിട്ടിയ സന്തോഷത്തിൽ കുളിക്കുന്നു. അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇതെന്റെ പണി. ഈ ചൂട്ടിന്റെ സമയത്ത് പെപ്സി വാങ്ങല്, തിന്നല്, ഇതാണ്. ഹായ്. ആരെ സനു നിന്നെ വിളിക്കുന്നുണ്ടോ? ആ കോഴി കോഴി പോയി. പ്രാവിന് വെള്ളം വേണം തിന്നവ. വടി ബാ ബാ. കണ്ടാ നമ്മളാള് വന്നു കണ്ടില്ലേ, നമ്മളെ അനുസരണയുള്ള ചെക്കനി. വടി ബാ. അത് കൈ പോയി, കൈ പോയി. ആ കണ്ടില്ല, കരിയുന്നുണ്ടാ. ചൂട്ടിന സമയത്തല്ലേ ഐസും പെപ്സിയും മിക്കവാറും വാങ്ങി തിന്നല്. ഫുഡ് കഴിയുന്നത്ര കുറവ് ഫുഡ് കഴിക്കുന്ന.
പുതിയ രണ്ടാളുണ്ട്, ഞാൻ കാണിച്ചു തരാം. വലിയ ചെവിയുള്ള രണ്ടാട് ഇന്ന് വന്നതാവാ. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഗേറ്റ് തുറന്നാലേ പുറത്ത്. വലിയ ചെവിയല്ല. പാത്തു, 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 പാത്തു പുറത്ത് പോയിക്കോ. പോ, പോ, പോ. ആ, നമ്മളെ പാത്തു, പാ, പാത്തു. ആ, പാത്തു പുറത്ത് പോയി. ഇതാ പുതിയ ആള്. ഇതാ ഇവിടെ ഒന്ന് ചുണ്ടിങ്ങ. വലിയ ചെവിയൊന്നുമല്ല അത്ര. ഇതാ കണ്ടില്ലേ, ഇതാണ് പുതിയൊരാൾ. ഇത് കുട്ടനാവാ, മുസുക്കുട്ടൻ. ഇത് നമ്മളുടെ മുമ്പേയുള്ള. ഇത് പെണ്ണു കുഞ്ഞി. അപ്പൊ 2 ദിവസം ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കണം, പിന്നെ തുറന്നു വിട്ടാൽ മതി, പിന്നെ എവിടെയും പോയാല. ഇതാണ് നമ്മളെ കന്യാസ്ത്രീ പ്രാവ്. മുഗിന്റെ വെള്ളമെല്ലാം തീർന്നു, കണ്ടില്ല, അതിന് വെള്ളമില്ല. അവ. ആ, ആ, നേരാക്കിയാ? ആയി മതി, നേരെ മതി.
കുറച്ച് താത്തണേ.
ഒരു മാറ്റിങ്ങും കാണുന്നില്ലല്ലോ. എല്ലാം നേരത്തെ കഴിഞ്ഞു, പക്ഷെ എനിക്ക് അന്ന് ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഗസ്റ്റ് വന്നത് കൊണ്ട്. അപ്പൊ ഇപ്പൊ ഗസ്റ്റ് പോയിട്ടാ ഉണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ വന്നതാണ്. മല്ല മല്ല, പ്രാവും താറാവിനെ കുത്തു കുത്തു, പ്രാവ് പ്രാവ് പ്രാവ്. അഫാ, അങ്ങോട്ട് പോയി, ഇതിലൊക്കെ ഒന്ന് എടുക്കണ്ട. ഒരു വീഡിയോ ഇട്ട് നോക്കട്ടെ ഞാൻ. ആ, വന്ന് എടുക്കണ്ട, വീഡിയോ ഇട്ട് ഞാൻ കണ്ട, നീ എടുത്തോ, നീ എടുത്തോ. ഇത് ഓഫാക്കിയാ, പൈപ്പ് ഓഫാക്കറ. ആ, പോ, പോ. ഇതില്ല, അതിന് ഫുഡ് തയ്യാത്തോണ്ടില്ല, താറാവ് എന്റെ ബായി നോക്കിയിട്ട് നിൽക്കുന്നു. ഈ ഭാഗത്തുനിന്ന് വെള്ളം വെച്ചിട്ടാവ, എല്ലാം തീർന്നെന്ന് തോന്നുന്നു. വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കാലിയായിട്ട് വന്നു. ഇതാ, ഇത് ജോഡി, ജോഡി കണ്ടില്ലേ? ജോഡി ആയിട്ടല്ല, ജോഡി. അത് രണ്ടും ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടാവും മിക്കവാറും.
കുക്കു ഇതാ പിണ്ണാക്ക് കണ്ടില്ലേ? നല്ല സ്പെഷ്യൽ തിന്നാൻ കൊടുക്കുന്നല്ലോ. പക്ഷെ എന്ത് ചെയ്യാൻ, കൊടുത്തില്ലെങ്കിൽ പറ്റില്ലല്ലോ. കൊടുക്കണേ തീരുമല്ലോ, കൊടുത്തേ തീരുമല്ലോ. ബ്ലാക്ക് ബ്ലാക്ക് പ്രാവുണ്ട. അത് വാവ്, സൂപ്പർ. ജയരാജ ഹായ്. ആ കൂക്കണ്ട, പുതിയൊരാടായതുകൊണ്ടാണ് കൂക്കുന്ന അങ്ങനെ. അവ എന്തോ ഒരു സൗണ്ട് എടാ. ആണ് പ്രാവാണ് ഇങ്ങനെ കുരുട്ടുന്നത്, മനസ്സിലായില്ലേ? പെണ്ണ് പ്രാവ് അങ്ങനെ കുരുട്ടില്ല, ആണ് പ്രാവാണ് അങ്ങനെ മുരുട്ടുന്നത്. എൻജോയ്. കുളിക്കുന്ന തന്നെ ഉണ്ടാവുക താറാവ്. ആ നല്ല എൻജോയ് തന്നെ. സമയം പോകാനായി നമുക്ക്. വീട്ടിലെ പണിയെടുക്കാം, പുറത്തുള്ള പണിയെടുക്കാം, പ്രാവിനെ നോക്കാം, കോഴിനെ നോക്കാം, ആടിനെ നോക്കാം, പശുവിനെ നോക്കാം, പോത്തിനെ നോക്കാം. ഇതന്നെ പിന്നെ അതന്നെ വലിയ എൻജോയ് അല്ലേ? അതിനായിട്ടപ്പുറം എൻജോയ് ചെയ്യുന്നതിനല്ലേ. ഞമ്മ കാസർഗോഡ്. അരെണ്ണം കുറേ ഉണ്ടായിനവ, ഇപ്പൊ ബാക്കിയായത് രണ്ട് ജോഡി ഉണ്ടാവ. നമ്മ കുറേ കൊടുന്നോണ്ടും പിന്നെ ഡെലിവറി ചെയ്തോണ്ടും ആൾക്കാർ വന്നോണ്ടുണ്ടാവും വീട്ടിലേക്ക്. പിന്നെ ഷോപ്പിലേക്ക് നമുക്ക് ഓർഡർ ഉണ്ടാവും, അങ്ങനെ കൊടുക്കലാണ്. ഇത് തിന്നാൻ കഴിയില്ലേ? ഇതിങ്ങനെ ഇതാക്കുന്ന തിന്നോ തിന്നോ. ആ അങ്ങനല്ലേ, അത് പഴത്തിന്റെ തോലി, അത് തൊലി തോലി മറ്റേ ആബിലി മിൽക്കിന്റെ അല്ല. ആ ഓ അപ്പൊ അത് പോയി, ജസ്റ്റ് മിസ്സായി. കോഴി കോഴി. പ്രാവും പ്രാവും വീണു.
ഫാൻസി കോഴി കാണാത്തവരുണ്ടോ? പറവ, പറവ കണ്ടില്ലേ? പറപ്പിക്കുന്ന. കമ്പ്യൂട്ടറിന്റെ നൈസല്ലോ. ഇത് എത്ര നമ്മ തിന്നുന്നു. ഇത് പിച്ച പിച്ച.
നോക്കറ.
ആ, ഇപ്പൊ ഒരു പെപ്സി തിന്നേ, ഇപ്പൊ ഒരു കുൽഫി. ആര് വാങ്ങിയേ?
ഉപ്പ.
എന്നാ. എന്നാ. ആ, ഇന്നടാ.
അനക്ക് വേണ്ട.
അഫ, കരിങ്കുവിന്റെ വെള്ളം തീർന്നിനെ അഫ. കരിങ്കുവിന്റെ വെള്ളമില്ല, വെള്ളം കൊടുക്കണം. ആ. ഇങ്ങോട്ട് പോഫാ. ആ വീഡിയോ ഒന്ന്, ഒരു വീഡിയോ കിട്ടും, അത് പോയി. ചുട്ടിൽ. ഇപ്പൊ മാറ്റിങ് വീഡിയോ ഉണ്ടാവുക. അതിന് ബെക്കനെ പോകുന്നുണ്ട്. മിക്കവാറും പിടിക്കും, പിടിക്കാൻ സാധ്യത. കിണറ്റിലിട്. പൊട്ടിയാ? പോ, പോ. ഫൈറ്റാക്കല്ലേ, തിന്നെങ്കി മതി, ഫൈറ്റാക്കണ്ട. വേണ്ടത്ര വയറച്ച് തിന്നു.
ബാ, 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 ബാ. ചാക്കട വെച്ചിട്ട് കിണറ്റിലുണ്ടോ? അത് പൊടിയൊന്നുമല്ല. അടിച്ച്, ചുച്ച്, ചുച്ച്. പ. ഓ. നമ്മളെ കിണർ കണ്ടില്ലേ? ഇതൊരു കാക്ക സുഖമില്ല, കണ്ടില്ലേ? കാക്കന്റെ കാലിലും മുഖത്തും നിറച്ച് പുണ്ണായിട്ടുണ്ടാ, കുരുവായിട്ട്. കുറേ ദിവസമായി ഞാൻ ഇതിനെ കാണുന്നത്. ഒരസുഖം സംഭവം വെച്ചാലില്ലേ, ഇങ്ങനെ പ്രാവിനുണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇല്ല പ്രാവിനൊന്നും. പക്ഷെ ഇത് കാക്കക്ക് വന്നിട്ടില്ലേ പ്രാവിന് സുക്കട് വരുന്നത്. എന്തിന്? കാക്ക വെള്ളം കുടിക്കുന്നതല്ലേ? ആ വെള്ളം കുടിക്കുന്നത് നമുക്ക് നമ്മ പ്രാവിന് വെള്ളം കൂട്ടി കൊടുക്കുന്നതല്ലേ? അങ്ങനെ വരുന്ന സംഭവം അസുഖം. ആ, നമ്മളെ ഫ്രില്ല് മുട്ട വെച്ചു ഗൈസ്. കണ്ടാ, ഫ്രില്ല് മുട്ടയിട്ട് കണ്ടാ, ഫസ്റ്റ് എഗ്. അങ്ങനെ ഫസ്റ്റ് എഗ് അല്ല, ഇന്ന് ഒരു പ്രാവശ്യം ഒരു കുഞ്ഞായിന്, രണ്ടാമത്തെ. അപ്പോൾ ഓക്കെ, ബൈ.